നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഓണമൊക്കെ എല്ലാവരും ആഘോഷിച്ച് തിമിർത്ത് തകർത്തിരിക്കുകയാണ്. നാളെ മുതൽ സ്കൂൾ തുറക്കുകയാണ്. സാധാരണ രീതിയിലെല്ലാം പ്രവർത്തനത്തിലേക്ക് വരികയാണ്. എന്നാൽ പലയിടങ്ങളിലും ഓണാഘോഷം ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. 28-ാം ഓണം വരെയും ആഘോഷിക്കുന്ന ഇടങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. എന്തായാലും കാലാവസ്ഥയൊക്കെ തന്നെ തികച്ചും തെളിഞ്ഞതായിരുന്നു. ഓണം വെള്ളത്തിലാകുമോ എന്നൊരു ഭയം കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ് കണ്ടപ്പോൾ നമ്മളൊന്ന് ഭയന്നിരുന്നു. എന്നാൽ പലയിടങ്ങളിലും അത്തരം ഒരു സംഭവ വികാസം നടന്നിട്ടില്ല. മഴയും ഒന്ന് മാറി നിൽക്കുകയാണോ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഓണം നമ്മൾ അടിച്ചു പൊളിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും ഓണമെല്ലാം തീരാൻ നിൽക്കുന്ന ഈ ഒരു ഘട്ടത്തിൽ ഇതാ വീണ്ടും കേരളത്തിൽ ശക്തമായ മഴ ഉണ്ടാകാൻ പോകുന്നു എന്ന കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ് വരികയാണ്. നാളെ മുതലാണ് ഈ ഒരു മുന്നറിയിപ്പിന് ആസ്പദമായ സംഭവ വികാസങ്ങൾ നടക്കാൻ പോകുന്നത് എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് റിപ്പോർട്ട് നൽകുന്നത്. നാളെ മുതൽ ഇടിമിന്നലോട് കൂടിയ മഴ തിരിച്ചെത്തുമെന്നാണ് പ്രവചനം. ഇത് പ്രകാരം നാളെ മുതൽ 3 ദിവസത്തേക്ക് ഇടിമിന്നൽ ജാഗ്രത നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും മണിക്കൂറിൽ 30 മുതൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. 2 ദിവസം വിവിധ ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. തെക്കൻ കേരളത്തിലായിരിക്കും മഴ ഇക്കുറി കൂടുതൽ ശക്തമാവുക എന്നാണ് വ്യക്തമാകുന്നത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ ചൊവ്വാഴ്ചയും പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ ബുധനാഴ്ചയും യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ അടുത്ത 5 ദിവസത്തേക്കുള്ള മഴ സാധ്യതാ പ്രവചനം നോക്കുകയാണെങ്കിൽ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി എന്നീ ജില്ലകളിൽ 9-ാം തീയതി മഴയുണ്ടാകുമെന്ന റിപ്പോർട്ടുണ്ട്. 9-ാം തീയതി തിരുവനന്തപുരത്തെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അന്നാണ് ഓണം ഘോഷയാത്ര, സമാപന ദിവസത്തോടനുബന്ധിച്ചുള്ള ഓണം ഘോഷയാത്ര തിരുവനന്തപുരത്ത് അന്നാണ് നടക്കുന്നത്. അപ്പോൾ ഓണം ഘോഷയാത്രയൊക്കെ തന്നെ വെള്ളത്തിലാകുമോ എന്നൊരു ഭയം പലർക്കും ഉണ്ടായിരിക്കാം. ഇനി 10-ാം തീയതി വരികയാണെങ്കിൽ പത്തനംതിട്ടയിലും ഇടുക്കിയിലും യെല്ലോ അലേർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. 24 മണിക്കൂറിൽ 64.5 മില്ലിമീറ്റർ മുതൽ 115.5 മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇടിമിന്നൽ ജാഗ്രത നിർദ്ദേശം വരുന്നുണ്ട്. കേരളത്തിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ 8, 9, 10 തീയതികൾ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കും മണിക്കൂറിൽ 30 മുതൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. മത്സ്യത്തൊഴിലാളി ജാഗ്രത നിർദ്ദേശമുണ്ട്. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഇന്ന് 7-ാം തീയതി മത്സ്യബന്ധനത്തിന് തടസ്സമില്ല എന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. പ്രത്യേക ജാഗ്രത നിർദ്ദേശം 7, 9, 10 തീയതികളിലുണ്ട്. സൊമാലിയ, ഒമാൻ തീരങ്ങൾ, മധ്യ പടിഞ്ഞാറൻ അറബിക്കടൽ, തെക്കു പടിഞ്ഞാറൻ അറബിക്കടൽ എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ 45 മുതൽ 55 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ 65 കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിന് സാധ്യതയുണ്ട്. 7-ാം തീയതി വരുമ്പോൾ വടക്കൻ കൊങ്കൺ തീരങ്ങൾ, മധ്യ അതിനോട് ചേർന്ന വടക്ക് പടിഞ്ഞാറൻ അറബിക്കടൽ, തെക്കൻ തമിഴ്നാട് തീരം, ഗൾഫ് ഓഫ് മാന്നാർ, അതിനോട് ചേർന്ന കന്യാകുമാരി പ്രദേശം, തെക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ എന്നിവിടങ്ങളിൽ മണിക്കൂർ 40 മുതൽ 50 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ 60 കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്.
8-ാം തീയതി ഗുജറാത്ത് തീരങ്ങൾ, വടക്ക് കിഴക്കൻ അറബിക്കടൽ എന്നിവിടങ്ങൾ മണിക്കൂറിൽ 45 മുതൽ 55 കിലോമീറ്റർ വരെയും ചില അവസരങ്ങൾ 65 കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. സൊമാലിയ, ഒമാൻ തീരങ്ങൾ, മധ്യ പടിഞ്ഞാറൻ അറബിക്കടൽ, അതിനോട് ചേർന്ന വടക്ക് പടിഞ്ഞാറൻ അറബിക്കടൽ, തെക്കു പടിഞ്ഞാറൻ അറബിക്കടൽ എന്നിവിടങ്ങൾ മണിക്കൂർ 45 മുതൽ 55 കിലോമീറ്റർ വരെയും ചില അവസരങ്ങൾ 65 കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിന് സാധ്യതയുണ്ട്. മധ്യകിഴക്കൻ അറബിക്കടൽ, വടക്കൻ അറബിക്കടൽ, തെക്കൻ തമിഴ്നാട് തീരം, ഗൾഫ് ഓഫ് മാന്നാർ, അതിനോട് ചേർന്ന കന്യാകുമാരി പ്രദേശം, തെക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ 40 മുതൽ 50 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ 60 കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. എന്തായാലും മഴയുടെ പ്രവചനങ്ങൾ ഇങ്ങനെയാണ്. ഇന്ന് രാത്രി ഇന്ന് ആകാശത്ത് വലിയ രീതിയിലുള്ള ഒരു പ്രതിഭാസം നടക്കാൻ പോവുകയാണ്. ആ വാർത്ത കൂടി ഒന്ന് നോക്കാം. ആകാശ വിസ്മയമായ പൂർണ്ണ ചന്ദ്രഗ്രഹണം ഇന്ന് രാജ്യത്ത് ദൂരദർശിനി ഇല്ലാതെ നേരിട്ട് കാണാനാകും. സൂര്യൻ, ഭൂമി, ചന്ദ്രൻ എന്നിവ നേർരേഖയിൽ വരുന്ന പ്രതിഭാസം ഇന്ത്യയിൽ എല്ലായിടത്തും ഇന്ന് ദൃശ്യമാകും. ഈ കാഴ്ച ആസ്വദിക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി. ഇന്ന് രാത്രി ഏകദേശം 9:57 ആരംഭിക്കുന്ന ഭാഗിക ചന്ദ്രഗ്രഹണം 11-ന് പൂർണ്ണഗ്രഹണമാകും. 1:25 ഗ്രഹണം പൂർണ്ണമായി അവസാനിക്കും. ഇന്ത്യയിലെ ആകാശ നിരീക്ഷകർക്ക് അപൂർവമായ ഒരു ആകാശ വിരുന്ന് തന്നെയാകും ഇത്. ഈ സമയത്ത് ചന്ദ്രൻ ചോര ചുവപ്പാവോ അല്ലെങ്കിൽ ഓറഞ്ചോ നിറത്തിലാകും ദൃശ്യമാവുക. സൂര്യനിൽ നിന്നുള്ള പ്രകാശം ഭൂമിയുടെ അന്തരീക്ഷത്തിലൂടെ കടന്നു പോകുമ്പോൾ ഭൂമിയിലെ തരംഗ ദൈർഘ്യം കുറഞ്ഞ നിറങ്ങൾ മായുകയും തരംഗ ദൈർഘ്യം കൂടുതലുള്ള ഓറഞ്ച്, ചുവപ്പ് നിറങ്ങൾ ചന്ദ്രനിൽ പതിക്കുകയും ചെയ്യുന്നതാണ് കാരണം. ഈ പ്രതിഭാസം 82 മിനിറ്റ് നീണ്ടു നിൽക്കും. ഇത് ഈ ദശാബ്ദത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ പൂർണ്ണ ചന്ദ്രഗ്രഹണങ്ങളിൽ ഒന്നാണ്. 2028 ഡിസംബർ 31-നാണ് ഇനി ഇന്ത്യയിൽ പൂർണ്ണ ചന്ദ്രഗ്രഹണം കാണാനാവുക. ഭൂമി സൂര്യനും ചന്ദ്രനും ഇടയിൽ നേരിട്ട് വരുമ്പോൾ അതിന്റെ നിഴൽ ചന്ദ്രോപരിതലത്തിൽ വീഴുമ്പോഴാണ് പൂർണ്ണ ചന്ദ്രഗ്രഹണം സംഭവിക്കുന്നത്. സൂര്യഗ്രഹണത്തിൽ നിന്ന് വ്യത്യസ്തമായി പകൽ കുറച്ചുനേരം ഇരുണ്ടതാകുന്ന സൂര്യഗ്രഹണത്തിൽ നിന്ന് വ്യത്യസ്തമായി ചന്ദ്രഗ്രഹണം ചന്ദ്രന് ചുവപ്പ് കലർന്ന തിളക്കം നൽകുന്നവയാണ്. തുടക്കം മുതൽ ഒടുക്കം വരെ ഇന്ത്യയിലുടനീളം ഗ്രഹണം ദൃശ്യമാകും. ജ്യോതിശാസ്ത്രജ്ഞരുടെ അഭിപ്രായത്തിൽ ചന്ദ്രന് പൂർണ്ണമായും ചുവപ്പായി കാണപ്പെടുന്ന പൂർണ്ണ ഘട്ടം വൈകുന്നേരം വൈകി ആരംഭിച്ച് അർദ്ധരാത്രി വരെ തുടരും. പൂർണ്ണ ചന്ദ്രഗ്രഹണം സമയത്തു മാത്രം കാണപ്പെടുന്ന ഒരു പ്രതിഭാസമാണ് ബ്ലഡ് മൂൺ എന്ന് പറയുന്നത്. സൂര്യനിൽ നിന്ന് വരുന്ന പ്രകാശത്തെ മറച്ച് ചന്ദ്രനിൽ നിഴൽ വീഴുന്നതാണല്ലോ ചന്ദ്രഗ്രഹണം എന്ന് പറയുന്നത്. എന്നാൽ ഭൂമിയിൽ തട്ടാതെ തന്നെ ഭൂമിയുടെ അന്തരീക്ഷത്തിലൂടെ കടന്നുപോകുന്ന തരംഗ ദൈർഘ്യം കൂടിയ ചുവപ്പ് കിരണങ്ങൾ അന്തരീക്ഷത്തിൽ വെച്ച് അപവർത്തനത്തിന് വിധേയമാവുകയും അവ വളഞ്ഞ് ചന്ദ്രനിൽ പതിക്കുകയും ചെയ്യുന്നു. അപ്പോൾ നിഴലിൽ നിൽക്കുന്ന ചന്ദ്രൻ ചുവപ്പ് നിറത്തിലോ ചെമ്പ് നിറത്തിലോ കാണാൻ സാധിക്കും എന്നുള്ളതാണ് ഈ പ്രതിഭാസം. ഇതാണ് ബ്ലഡ് മൂൺ എന്ന് പറയുന്നത്. ഡൽഹി, മുംബൈ, ബാംഗ്ലൂരു, ചെന്നൈ, കൊൽക്കത്ത എന്നിവ ഉൾപ്പെടെ ഇന്ത്യയിലെ പ്രധാന നഗരങ്ങളിലെല്ലാം തന്നെ ആളുകൾക്ക് ആകാശം തെളിഞ്ഞതാണെങ്കിൽ മികച്ച കാഴ്ച ലഭിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.
സൂര്യഗ്രഹണങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ചന്ദ്രഗ്രഹണങ്ങൾക്ക് പ്രത്യേക സംരക്ഷണ ഗ്ലാസുകൾ ആവശ്യമില്ല എന്ന ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഇത് നഗ്നനേത്രങ്ങൾ കൊണ്ടോ ദൂരദർശിനിയിലൂടെയോ കാണുന്നത് സുരക്ഷിതമായിരിക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഏകദേശം 70 ലക്ഷം ആളുകൾക്ക് ഗ്രഹണം ദൃശ്യമാകും. യാങ്കോൺ, ഷാങ്ഹായ്, അതുപോലെ തന്നെ ഈ Johannesburg, Lagos, Cairo, Bangkok, Jakarta, Berlin, Moscow, Zion, Rome, Dhaka, Kolkata, Budapest, Manila, Athens, Singapore, Melbourne, Bucharest, Sydney, Sofia, Tokyo, Beijing, Accra, Brussels, Amsterdam, Paris, London, Madrid എന്നിവിടങ്ങളിലൊക്കെ തന്നെ ആളുകൾക്ക് ഏറ്റവും മികച്ച കാഴ്ച ലഭ്യമാകും. ഇത്രയും ദൈർഘ്യമുള്ള പൂർണ്ണ ചന്ദ്രഗ്രഹങ്ങൾ അപൂർവമാണ്. ഒരു മണിക്കൂറിലധികം ചന്ദ്രൻ കടും ചുവപ്പ് നിറത്തിൽ ദൃശ്യമാകുന്നത് പ്രകൃതിയുടെ ഒരു കാഴ്ച മാത്രമല്ല, ബഹിരാകാശത്ത് നമ്മുടെ ഗ്രഹത്തിനുള്ള അതുല്യമായ സ്ഥാനത്തെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. ഫോട്ടോഗ്രാഫർമാർക്ക് അതിശയകരമായ ചിത്രങ്ങൾ പകർത്താനുള്ള സുവർണ അവസരം കൂടിയാണ് ഈ പരിപാടി. അതേസമയം വിദ്യാർത്ഥികൾക്കും ആകാശപ്രേമികൾക്കും ഖഗോള മെക്കാനിക്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ ഇതൊരു മികച്ച അവസരം കൂടിയാണ്. എന്തായാലും ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി മഴയ്ക്കും അതുപോലെ തന്നെ ചന്ദ്രഗ്രഹണത്തിനും. എന്തായാലും പൂർണ്ണ തെളിഞ്ഞ ചന്ദ്രഗ്രഹണം കാണാൻ തെളിഞ്ഞ ആകാശമുണ്ടാകും. എന്തായാലും ആ ഒരു കാഴ്ച കൂടി ആസ്വദിക്കുക.